ഈ ചിരിച്ചു നടക്കുന്ന മന്ത്രിമാർക്ക് എങ്ങനെ ഇങ്ങനെ ഉള്ളു തുറന്ന് ചിരിക്കാൻ കഴിയും?
ആ നിവേദനത്തിന്റെ കെട്ടൊക്കെ കൂടി മഞ്ജുഷേ ഒരു മിനിറ്റ്, മഞ്ജുഷേ
ഇന്ന് തൃശ്ശൂരിൽ MLA-യും മേയറും മുങ്ങേണ്ടി വന്നു ഈ ക്രിസ്മസ് ചന്ത ഉദ്ഘാടനം ചെയ്യാൻ പോയവർ. ആകെ വരെ കുറച്ച് അരി മാത്രമാണ് അവിടെ ഉള്ളത്. ഇതൊക്കെ ഉണ്ടാവുമ്പോൾ ഈ മറിയക്കുട്ടി എന്ന വ്യക്തി തുടർച്ചയായിട്ട് മുഖത്തടിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെയൊക്കെ.
അതെ ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ മഞ്ജുഷേ, മഞ്ജുഷ് ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. ഈ നിവേദനം
അവിടെ പോയി സാമ്പത്തിക പ്രതിസന്ധിയാന്ന് വീണ്ടും വീണ്ടും ഹൈക്കോടതിയുടെ മുന്നിൽ പറഞ്ഞ് നാണം കെടുന്നു. ഇതൊക്കെ കണ്ട് എങ്ങനെ ഈ മന്ത്രിമാർക്ക് ചിരിക്കാൻ കഴിയുന്നു? ശരി, ജിന്നാസ് തുടർന്നോളൂ. ജിന്നാസ്, കുറച്ച് സമയം കൂടി ജിന്നാസ് പറയട്ടെ.
അല്ല മഞ്ജുഷേ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ മഞ്ജുഷേ പ്ലീസ്.
പറഞ്ഞോളൂ.
ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ നിവേദനമൊക്കെ ഉണ്ടല്ലോ, ആ നിവേദനമൊക്കെ ആ നിവേദനത്തിന്റെ പേപ്പർ കെട്ടുകൾ ഒരു ബോളാക്കി ഉണ്ട് ഉരുട്ടി ഈ പാവങ്ങൾക്ക് തന്നെ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. അതല്ലാതെ നമ്മുടെ ശബ്ദം നമ്മുടെ നാവടപ്പിക്കാൻ ഇത് നമ്മുടെ വായിലേക്ക് തിരികെ കയറ്റി തരും ഇവർ തന്നെ, ഈ ഉദ്യോഗസ്ഥർ തന്നെ. ഉദ്യോഗസ്ഥരാണെങ്കിൽ ഒരു മര്യാദയുമില്ലാത്തവർ, ഒരു സഹകരണവുമില്ലാത്തവർ, ജനങ്ങളെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അങ്ങനെ ബുദ്ധിമുട്ടിക്കാമെന്ന് പരസ്യമായും രഹസ്യമായും കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കാരണം ഇവിടെ ഡിവൈഎഫ്ഐക്കാർ ഇന്ന് നമ്മുടെ തിരുവനന്തപുരത്തെ കാട്ടാക്കടയിൽ മഞ്ഞ ടീഷർട്ടായിരുന്നു, എറണാകുളത്ത് അത് വെള്ള ടീഷർട്ടായിരുന്നു, കണ്ണൂരിൽ ചുവന്ന ടീഷർട്ടായിരുന്നു. ജില്ലകൾ മാറുമ്പോൾ ടീഷർട്ടുകൾ അവരുടെ പുറകിലായിട്ട് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന്റെ പുറകിൽ ഒരു ടെമ്പോ ട്രാവലർ ഉണ്ടാകും. അത് അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുണ്ട്. അത് മൊത്ത കച്ചവടക്കാരിൽ നിന്നും എടുത്തിരിക്കുകയാണ് വാടകയ്ക്ക്. അതിൽ ഓരോ ജില്ലയും ഓരോ അസംബ്ലി മാറുമ്പോൾ ഗുണ്ടകൾ മാറുമെന്ന് മാത്രമേ ഉള്ളൂ. അവർ ഇന്നിപ്പോ ഞങ്ങളുടെ സഹപ്രവർത്തകയായിട്ടുള്ള ശ്രീകുട്ടി സതീശ് എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പറെ അവർ വിളിച്ച തെറി നിങ്ങൾ കേട്ടില്ല മഞ്ജുഷ. നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ സംരക്ഷണം ചെയ്തതാണ്. ഞങ്ങളുടെ ആൻസല ദാസ് എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകൻ ആ ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ചിട്ട് ഈ ഡിവൈഎഫ്ഐക്കാർ ജീപ്പിന് മുന്നിലേക്ക് തള്ളിയിട്ട് ആ ചെറുപ്പക്കാരന്റെ കാലിലൂടെ വാഹനം കയറി. ആ ചെറുപ്പക്കാരന്റെ കണ്ണങ്കാല് വിട്ടുപോയി. ഇപ്പോ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക. എത്രയോ ചെറുപ്പക്കാരെ ഇവർ ക്രൂരമായി തലയടിച്ച് പൊട്ടിച്ചെന്നറിയാവോ, കരിങ്കൊടി കാണിക്കാന്നും പറഞ്ഞിട്ട്. ഇവന്മാർക്ക് കഞ്ചാവ് മയക്കുമരുന്ന ഈ ഡിവൈഎഫ്ഐക്കാർക്ക്. ഇത് ലാസ്റ്റ് കേരളത്തിന്റെ ക്രമസമാധാനം പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ശരിയാണ് അഡ്വക്കേറ്റ് BN Haskar, Keralam സംശയിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്.
ഇത് CPM നേതാക്കൾക്കുമാർക്കും ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഇങ്ങനെ ഒരിക്കലും സംഭവിച്ചിട്ടില്ല ഇവിടെ.
ഉള്ള MDMA കഞ്ചാവും കൊടുത്ത് ഈ ചെറുപ്പക്കാരുടെ തലച്ചോറ് ക്രൂരമായ ക്രിമിനലുകളാക്കി മാറ്റിയിരിക്കുകയാണ് ഇവർ.
മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കൂടെ ഡിവൈഎഫ്ഐയുടെ പട എന്തിന്? മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒപ്പം എന്തിനാണ് ഡിവൈഎഫ്ഐയുടെ പട ടീഷർട്ടുമായിട്ട് വരുന്നത്? ഇത് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇത് പാർട്ടി പരിപാടിയല്ല, ഇത് സർക്കാരിന്റെ പരിപാടിയാണ്. അതിനെ നിങ്ങൾ പാർട്ടി പരിപാടിയാക്കി മാറ്റിയത് കൊണ്ടാണ് ഈ ഒരു വലിയ വിഷയം, വലിയ ക്രമസമാധാന പ്രശ്നം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അഡ്വക്കേറ്റ് BN Haskar, താങ്കളെ പോലെയുള്ളവരെങ്കിലും ഇതിനെ തിരുത്തണം എന്ന് പറയണം.
മഞ്ജുഷേ, കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഒരു ജനകീയ സഭ കൂടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇതിന്റെ ഒരു സംഘാടക സമിതിയുണ്ട്. ആ സംഘാടക സമിതി അതിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി വളണ്ടിയർമാരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുപ്പക്കാരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ അവർക്ക് ഓരോ മണ്ഡലത്തിലും അതാത് മണ്ഡലങ്ങളുടെ സംഘാടക സമിതി തീരുമാനിക്കുന്ന വസ്ത്രങ്ങളാണ് വോളണ്ടിയർമാർക്കായിട്ട് നൽകിയിട്ടുള്ളത്. നിങ്ങളത് മഞ്ഞയെന്നും പച്ചയെന്നും വെള്ളയെന്നും പറഞ്ഞ് അതിനെ അങ്ങനെ ആക്ഷേപിക്കേണ്ടതില്ല. അപ്പൊ സ്വാഭാവികമായും അതൊരു അവസരം
പക്ഷെ ഞങ്ങളെല്ലാവരും കാണുന്നത് ഇവർ മർദ്ദിക്കുന്നതായിട്ടാണ്. ഈ ടീഷർട്ട് ഇട്ടുകൊണ്ട് വന്നവർ മർദ്ദിക്കുന്നതായിട്ടും ഈ വാഹനങ്ങൾക്ക് ഈ ബസ്സിന് അകമ്പടി സേവിക്കുന്നതുമായിട്ടാണ്.
മഞ്ജുഷേ
അതെന്തിനാണ് സംഘാടന ചുമതല എന്ന് പറയുന്നത്? ഗുണ്ടാപ്പണിയാണോ?
അങ്ങനല്ല, 41 മണ്ഡലം എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെതാണ് കേരളത്തിൽ. 99 ഉള്ളൂ ഇടതുപക്ഷത്തിന്. ആ 41 മണ്ഡലങ്ങളിലെ MLA-മാർക്കും അവരുടെ സംഘാടക സമിതിയുടെ പ്രവർത്തകരായും കേരളത്തിലെ മുഴുവൻ 140 മണ്ഡലത്തിലും UDFന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർക്ക് സംഘാടക സമിതിയിലേക്ക് എത്താമായിരുന്നല്ലോ. ആ അവസരം പാഴാക്കിയതാരാ?
എന്തിനു വന്നിട്ട് എന്ത് കാണിക്കാനാണ്? വന്നിട്ട് എന്ത് കാണിക്കാനാണ്?
ആ അവസരം പാഴാക്കിയതാരാ?
സ്വന്തം MP-യെ അപഹസിച്ച ആളാണ് മുഖ്യമന്ത്രി.
നിൽക്കട്ടെ നിൽക്കട്ടെ,
അപ്പോൾ പ്രതിപക്ഷത്തു നിന്നുള്ള MLA-മാർ വന്നായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ സ്ഥിതി? അവർക്ക് വാ തുറക്കാൻ പറ്റുമായിരുന്നുവോ?
നിങ്ങൾ ഈ
ഇത് സർക്കാർ പരിപാടിയായിരുന്നെങ്കിൽ ശരി, ഇത് പാർട്ടി പരിപാടിയായി മാറുമ്പോൾ പ്രതിപക്ഷ MLA-മാർക്ക് വാ തുറക്കാൻ പറ്റുമോ?
നവകേരള സദസ്സിന്റെ ഒരിക്കലും
അഡ്വക്കേറ്റ് BN ഹസ്കർ, മറ്റൊരു രീതിയിലേക്ക് ഇത് മാറിയേനെ.
നിങ്ങൾ നവകേരള സദസ്സിന്റെ
navakerala sadas മറ്റൊരു ആംഗിളിലേക്ക് മാറിയേനെ.
മഞ്ജുഷ 140 മണ്ഡലങ്ങളിലും നവകേരള സദസ്സിന്റെ അധ്യക്ഷന്മാരായിട്ട് വരേണ്ടിയിരുന്നത് MLA-മാരാണ്. സ്വാഭാവികമായും അധ്യക്ഷന് അധ്യക്ഷ പ്രസംഗവും ഉപക്രമവും എന്ന് പറയുന്ന രണ്ട് ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ കഴിയും. UDFന്റെ MLA-മാർക്ക് ജനങ്ങളോട് സംവദിക്കാൻ ലഭിച്ചിരുന്ന അവസരം നഷ്ടപ്പെടുത്തി. ജനങ്ങൾ നേരത്തെ ജിൻഷാദിന്റെ വായിൽ നിന്ന് തന്നെ വന്നല്ലോ.
ഏത് ജനങ്ങളോട് സംവദിക്കാനാണ്? ഇവിടെ കുറെ പാർട്ടിക്കാർ വരുന്നതിനെ ജനങ്ങളോട് സംവദിക്കുക എന്ന് എങ്ങനെ പറയാൻ കഴിയും അഡ്വക്കേറ്റ് BN Haskar?
നിങ്ങൾ പാർട്ടിക്കാരെന്ന് പറഞ്ഞ് തരം താഴ്ത്തണതേ എനിക്ക് കൃത്യമായി ബോധ്യമുള്ളതും ഞങ്ങൾ സംഘാടന പ്രവർത്തനത്തിൽ പാർട്ടി പ്രവർത്തനം നടത്തുന്ന ആളുകളുമായി ഞാൻ സംവദിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നവകേരള സദസ്സുമായി ഇപ്പോ വന്നിട്ടുള്ള ആളുകൾ, അതിനൊരു ഡാറ്റ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും ഡാറ്റ. പക്ഷേ ഇടതുപക്ഷ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, CPM-ന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടിട്ടുള്ളത് അവർക്ക് ഡാറ്റ എന്ന് പറയുന്നത് ഹൃദയത്തിലാണ്. ഞങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് ഒരു ആ ബ്രാഞ്ചിന്റെ കീഴിൽ
അല്ല, പിന്നെ എന്തിനാണ് ആട്ടിത്തെളിച്ചു കൊണ്ടുവരാൻ? അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കുടുംബശ്രീക്കാർക്ക് സർക്കുലർ കൊടുക്കുന്നത്?
അങ്ങനല്ല, ഞങ്ങളുടെ
എന്തിനാണ് സ്കൂൾ വിദ്യാർത്ഥികളെ പോലും കൊണ്ടുവരണമെന്ന് DEOമാരോട് ആവശ്യപ്പെട്ടത്? അത് ഹൈക്കോടതിക്ക് തടയേണ്ടി വന്നത്? ഇതൊക്കെ കേരളം കാണുമ്പോൾ കേരളത്തിൽ അങ്ങനെയേ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ, ഞങ്ങൾക്ക് അങ്ങനെയേ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ ആട്ടിത്തെളിച്ചു കൊണ്ടുവന്ന ആളുകളാണ്, അവർ പാർട്ടിക്കാർ തന്നെയാണ്. അവിടെ പ്രതിപക്ഷ MLA-മാർ വന്നിട്ട് എന്ത് കാര്യം? കൂവൽ വരെ നേരിടേണ്ടി വന്നേനെ അവർ.
മഞ്ജുഷേ, കേരളത്തിന്റെ ചരിത്രത്തിൽ രണ്ട് സുപ്രധാന തീരുമാനങ്ങളാണ് കേരളത്തിന്റെ വികസനത്തിനും കേരളത്തിന്റെ ഉന്നമനത്തിനും തീരുമാനമായിട്ടുള്ളത്, നാഴികക്കല്ലായിട്ടുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലൊന്ന് ഭൂപരിഷ്കരണമായിരുന്നു. ആ ഭൂപരിഷ്കരണം വന്ന ഘട്ടത്തിൽ എതിർത്തവരാണ് ഈ കോൺഗ്രസ്. രണ്ട്, ജനകീയ ആസൂത്രണം. ഈ ജനകീയ ആസൂത്രണത്തെയും എതിർത്തിരുന്നവരായിരുന്നു UDFും കോൺഗ്രസും. സാക്ഷരതാ യജ്ഞം, കേരളം സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ UDFും കോൺഗ്രസിന്റെ നിലപാടെന്തായിരുന്നു?
പ്രളയകാലത്ത് നാം തീക്ഷ്ണമായ പ്രതിസന്ധിയെ നേരിട്ട പ്രളയകാലത്ത് എതിർത്തു നിന്നതാണ് ഈ കോൺഗ്രസ്. സ്വാഭാവികമായും അന്ന് ഗവൺമെന്റിനൊപ്പം നിന്നിരുന്നു എങ്കിൽ അവർക്ക് ലഭിക്കേണ്ടിയിരുന്ന ഇടതുപക്ഷത്തിന് മാത്രമായി ലഭിച്ച അംഗീകാരത്തിന് പകരം അവർക്ക് കൂടി പങ്കിട്ടെടുക്കേണ്ട അനുഭവങ്ങൾ, അവർക്ക് കൂടി പങ്കിട്ടെടുക്കേണ്ട അഭിനന്ദനങ്ങൾ, അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയത്.
എന്ത് പ്രളയത്തിൽ എന്ത് എതിർത്തുന്ന താങ്കൾ പറയുന്നത്? അല്ല, താങ്കളെ ഞങ്ങൾ എന്ത് എതിർത്തുന്ന പറയുന്നത്?
നിങ്ങൾ ഏതിനെ എതിർക്കാതിരുന്നേ?
അല്ല, അങ്ങനെ എതിർപ്പുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ എതിർപ്പുകൾ
നിങ്ങൾ ഏതിനെയാ എതിർക്കാതിരുന്നേ ജിൻഷാദെ?
പ്രളയത്തിന്റെ ഫണ്ടടിച്ച് മാറ്റിയതല്ലേ നിങ്ങൾ?
വന്നിട്ടുള്ളത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നാണ്.
നിങ്ങൾ പ്രളയത്തിന്റെ ഫണ്ടിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
അല്ലെ?
നിങ്ങൾ ഏതെങ്കിലും
തൃക്കാക്കരയിൽ കളമശ്ശേരി ഏരിയ
അല്ല, നിങ്ങൾ കമ്പ്യൂട്ടറിനെ പോലും ഇവിടെ എതിർത്തിട്ടുള്ളവരാണല്ലോ,
കേരളത്തിന്റെ വികസന
സെക്രട്ടറിയുടെ കഥ ഞാൻ ഇനി പറയണോ?
കമ്പ്യൂട്ടർ വിരുദ്ധ സമരം നടത്തിയ ആളുകളാണല്ലോ.
ചരിത്രത്തിൽ
അല്ല, അങ്ങനെ പോയി കഴിഞ്ഞാൽ എതിർപ്പുകൾ
പ്രളയ ഫണ്ടടിച്ച് മാറ്റിയവരല്ലേ?
കേരളത്തിന്റെ വികസന
എല്ലാ ഭാഗത്തു നിന്നും
ഓഖി ദുരന്തത്തിന്റെ
ചരിത്രത്തിൽ
ഉണ്ടായിട്ടുണ്ട് അഡ്വക്കേറ്റ് BN Haskar.
ഫണ്ടടിച്ച് മാറ്റിയവരല്ലേ?
നിങ്ങൾ ഭൂപരിഷ്കരണത്തെ അനുകൂലിച്ചോ? നിങ്ങൾ ഭൂപരിഷ്കരണത്തെ അനുകൂലിച്ചോ?
കോവിഡിന്റെ സമയത്ത് കട്ടവരല്ലേ നിങ്ങൾ?
ജിൻഷാദിന് ഓർമ്മ കാണില്ല, വളരെ പഴയുള്ള കാര്യമാണ്.
കോവിഡിന്റെ സമയത്ത് മാസ്കിന്റെ പേരിൽ, ഗ്ലൗസിന്റെ പേരിൽ, PP കിറ്റിന്റെ പേരിൽ കട്ടവരല്ലേ?
കോവിഡിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ.
നിങ്ങൾക്ക് കക്കാം, ഞങ്ങൾ കള്ളാന്ന് വിളിക്കരുത് പ്രതിപക്ഷം, അല്ലേ?
ഈ കോവിഡിനെയും പ്രളയത്തെയും ചേർത്ത് പ്രളയകാലത്തും കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ രണ്ടാമതും അധികാരത്തിലെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അത് തിരിച്ചറിയാനുള്ള വിവേകം നിങ്ങളുടെ നേതാക്കന്മാർക്ക് ഇപ്പോഴും ഇല്ലാത്തത് കൊണ്ടാണ് നവകേരള സദസ്സിനെതിരെ നിങ്ങൾ ഇങ്ങനെ പ്രചരണം നടത്തിയത്.
പിന്നെ പിന്നെ.
ശരി ശരി, രണ്ടുപേരിലേക്ക് വരാം.
ആ പ്രചരണം കണ്ട്
ശ്രീ ശ്രീജിത്ത് പണിക്കർ.